إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun 105, 106, 107 മൂന്ന് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അവിശ്വാസികൾ ആൾക്കാർ നരകം കാണുമ്പോഴുള്ള അവരുടെ അവസ്ഥയാണല്ലോ വിശദീകരിക്കുന്നത്. അലം തകുന്നായാതി, അലം തകുന്നായിരുന്നില്ലയോ ആയാതി, അല്ലാഹ് പറയുകയാണ്, എന്റെ വചനങ്ങൾ തുതില അലൈക്കും നിങ്ങളുടെ മേൽ പാരായണം ചെയ്തിരുന്നില്ലയോ? ഐഹികമായ ദുനിയാവിൽ വെച്ച് എന്റെ ദൂതന്മാർ നിങ്ങളുടെ മേൽ എന്റെ ആയത്തിനെ പാരായണം ചെയ്തിരുന്നില്ലയോ എന്നാണല്ലോ ചോദിക്കുന്നത്. ഫകുന്തും എന്നാൽ നിങ്ങളായി, ബിഹാദ് കൊണ്ട് തുക്കദിബൂൻ അതിനെ നിഷേധിക്കുന്നവരായി, അള്ളാഹുവിന്റെ വചനങ്ങളെ ദുനിയാവിൽ കൊണ്ട് നിഷേധിക്കുന്നവരായി. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ നരകാവകാശികളായിരിക്കുന്നത് എന്നാണല്ലോ പറയുന്നത്. ആ നിഷേധമില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നും വേണം കരുതാൻ. ഖാലു, അപ്പോൾ അവർ പറയുകയാണ്, ആ നരകാവകാശികൾ പറയുകയാണ്, റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഗലബത്ത് അലൈന ഞങ്ങളെ ജയിച്ചടക്കി, ശിഖവതുന ഞങ്ങളുടെ ദുർഗതി, ഞങ്ങളുടെ ദൗർഭാഗ്യം ഞങ്ങളെ ജയിച്ചടക്കിയാണ് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. അവരുടെ കുറ്റമായി അവർ ഏറ്റുപറയുകയാണ്. അത് മാത്രമല്ല, വകുന്ന ഞങ്ങളായി, ഖൗമൻ ളാലീൻ വഴിപിഴച്ച ഒരു ജനതയായിരുന്നു, ഞങ്ങൾ വഴിപിഴച്ച ഒരു ജനതയായി മാറി, ഞങ്ങളുടെ ദൗർഭാഗ്യം ഞങ്ങളെ പിടികൂടി ഞങ്ങളെ ജയിച്ചടക്കി എന്നാണ് അവർ അള്ളാഹുവിനോട് പരാതി പറയുന്നത്. എന്നിട്ട് അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷ പ്രാപിക്കാൻ പറ്റുമോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ കൂടി അവരുടെ വാക്കായി വിശദീകരിക്കുന്നത്. റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്റിജ്നാ, റബ്ബനാ എന്ന് പറഞ്ഞ ഞങ്ങളുടെ രക്ഷിതാവേ എന്ന് പറയുന്ന ആ അക്രമികളായ നരകാവകാശികളായ മനുഷ്യരാണ്. അഖ്റിജ്നാ ഞങ്ങളെ പുറത്താക്കണമേ എന്ന് പറഞ്ഞാൽ ഈ നരകത്തൊന്ന് പുറത്തു കടത്തേണമേ, ഈ ശിക്ഷയിൽ നിന്നും പുറത്തു കടത്തേണമേ എന്നും വരാം. മിൻഹാ ഇതിൽ നിന്നും, ഫഇൻ ഉദ്നാ ഇനി ഞങ്ങൾ മടങ്ങുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ, ഇനി ഞങ്ങൾ മടങ്ങുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇതിൽ നിന്നും പുറത്താക്കി എന്നിട്ട് ഞങ്ങൾ നല്ല മനുഷ്യരായി തിരിച്ചു വരാത്ത പക്ഷം വീണ്ടും ഞങ്ങൾ മുമ്പ് ചെയ്ത അതേ അക്രമം തന്നെ ഞങ്ങൾ തിരിച്ചും ചെയ്യുകയാണെങ്കിൽ ഫഇന്നാ ളാലിമൂൻ, അപ്പോൾ ഞങ്ങൾ ളാലിമീങ്ങൾ അക്രമികൾ തന്നെയാണ് എന്നൊരു ഒരു മോഹം അവർ പറയുകയാണ്, ഒരു വ്യാമോഹം പറയുകയാണ്. ഒരിക്കലും നടക്കാത്ത, ഒരിക്കലും മുന്നായത്തിൽ വിശദീകരിച്ച പോലെ അള്ളാഹു അവരെ മടക്കുകയേയില്ല, തിരിച്ചു മടക്കുകയില്ല. എന്നാലും അവർ പറഞ്ഞു നോക്കിയാണ്, ഞങ്ങൾ മടങ്ങിപ്പോയി നല്ലവരായി വരാം, നല്ലവരായിട്ടില്ലെങ്കിൽ ഞങ്ങൾ അക്രമികളായി ഗണിച്ചുകൊള്ളൂ എന്നൊക്കെയാണ് അവരുടെ ജൽപ്പനങ്ങൾ. ഒന്നും അള്ളാഹു വകവെക്കുന്നില്ല. അവർ ഒരുപാട് അവസരങ്ങൾ പാഴാക്കിയവരാണ് ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട്. അവർക്ക് യാതൊരു സഹായം വന്ന ദിവസമില്ല. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.